ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ owner Abdul Bari സാറിന്റെ വീട്ടിലുള്ളത്. അവിടെ നമ്മൾ ഒരു Car porch ചെയ്തിട്ടുണ്ട്. സിംഗിൾ പില്ലറിൽ വളരെ മനോഹരമായി രണ്ട് വാഹനം നിർത്താനുള്ള രൂപത്തിൽ 6 മീറ്ററോളം projection കൊടുത്തിട്ട് ഒരു Car porch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ സാറ് ഉണ്ടായിരുന്നു. സാറിന്റെ ഫീഡ്ബാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ആണ് ഞങ്ങളെ കേരളത്തിലെ നമ്പർ 1 ആയിട്ട് വളർത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കും. നമുക്കത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഇവിടെ ഈ ഒരു വീടിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഇവിടെ ഒരു corner space പരിപൂർണമായിട്ട് ഉപയോഗിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിന്റെ എലിവേഷനോ കാര്യങ്ങളോ ഒന്നും നെഗറ്റീവായിട്ട് ബാധിക്കാതെയാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വാല്യൂബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ വീട്ടിൽ അത് അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ ചെയ്യുകയും അവരുടെ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കും തന്നെയാണ് ഈ കമ്പനിയെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കും. ഇവിടെ ഏറ്റവും ഗ്ലോബൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും നല്ല മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെയും നമ്മൾ ഇത്തരത്തിലുള്ള വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഔട്ട് ഫാബ്രിക് ആണ്, അതേപോലെ തന്നെ Stainless Steel 304-ന്റെ Accessories ആണ്. അതേപോലെ സ്ട്രക്ചർ വർക്കിന് മുഴുവൻ Tata Mild സ്റ്റീലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വർക്കുകൾ ഏതൊരു സ്ഥലത്തേക്കും ആക്സെപ്റ്റബിൾ ആണ്. ഇപ്പോൾ സാറ് പറഞ്ഞത് രണ്ട് വണ്ടി ഇവിടെ ഈസി ആയിട്ട് നിർത്തുകയും അതൊരു തടസ്സമില്ലാതെ എടുത്തു പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് സാർ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വർക്കുകൾ അതിന് ഏറ്റവും ഒരു കൺജസ്റ്റഡ് ഏരിയയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് Tensile റൂഫിങ്ങിന്റെ പ്രത്യേകത. മാത്രവുമല്ല, ആ ഒരു ഏരിയ നമ്മൾ കണ്ടതിന് ശേഷം അങ്ങോട്ടുള്ള ഡിസൈൻ എന്താണെന്നുള്ളത് പ്രിപ്പയർ ചെയ്ത് അത് ക്ലയൻറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വർക്കുകൾ പ്രൊവൈഡ് ചെയ്യാറുള്ളൂ എന്നുള്ളത് കൂടി ഇതിന്റെ ഒരു മികവിന്റെ കാരണമാണ്.